പറയുന്നവർക്കും കേൾക്കുന്നവർക്കും ഒരുപോലെ മനസ്സിലാകാനാവാത്ത ഒരു വിഷയമാണ് സ്നേഹം എന്നത്. എന്താണ് സ്നേഹം എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. പക്ഷേ അതൊന്ന് നിർവചിക്കാൻ എത്ര പേർക്കാകും? സ്നേഹം വിശദീകരിക്കാനും പ്രകടിപ്പിക്കാനും കുറച്ചാളുകൾക്കേ സാധിക്കുകയുള്ളൂ. കാരണം നിങ്ങളുടെ ഉള്ളിൽ ധാരാളം സ്നേഹം ഉറങ്ങിക്കിടക്കുന്നു എന്നതുതന്നെ. ഇതേക്കുറിച്ച് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. മുതിർന്നവരോടുള്ള നിങ്ങളുടെ സ്നേഹമാണെങ്കിൽ അതിന് ബഹുമാനമെന്ന് വിളിക്കും. നിങ്ങളെക്കാൾ പ്രായത്തിൽ താഴ്ന്നവരോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിന് വാത്സല്യമെന്ന് വിളിക്കും. നിങ്ങളുടെ സ്വയം പ്രായക്കാരോട്, തരപ്പടിക്കാരോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിന് സൗഹൃദമെന്ന് വിളിക്കും. പദാർത്ഥങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിന് ഇഷ്ടമെന്ന് പറയും. ഇതിലെല്ലാം സ്വാർത്ഥത നിറഞ്ഞു നിൽക്കുന്നു. പ്രേമം എന്ന വാക്കിനർത്ഥം നിസ്വാർത്ഥം എന്നാണ്. എന്നാൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുന്നതും തെറ്റിദ്ധരിക്കപ്പെടുന്നതും വിമർശിക്കപ്പെടുന്നതുമായ വാക്ക് പ്രേമം എന്നതാണ്. ഇന്ന് ആർക്കും പ്രേമമില്ല. എല്ലാവർക്കും തമ്മിൽ തമ്മിൽ ഇഷ്ടമാണ്. അങ്ങനെയെങ്കിൽ എന്താണ് സ്നേഹം? വാഗ്മിയും നല്ല യൂണിവേഴ്സിറ്റി പ്രൊഫസറുമായ ഡോക്ടർ സ്റ്റേൺബർഗിന്റെ അഭിപ്രായത്തിൽ പാഷൻ, ഇന്റിമസി, കമ്മിറ്റ്മെന്റ് എന്നീ മൂന്ന് ഘടകങ്ങൾ ഒന്നിച്ചു ചേരുന്നതാണ് സ്നേഹം. ഇവ മൂന്നും ഒന്നിച്ചു ചേർന്നാലേ അവ സ്നേഹമാവുള്ളൂ. പാഷൻ, മറ്റൊരാളുടെ ശരീരത്തോട് നിങ്ങൾക്ക് തോന്നുന്ന ആകർഷണത്തെയാണ് പാഷൻ എന്ന് പറയുന്നത്. മറ്റൊരാളോട് ഉള്ളു തുറന്ന് രഹസ്യങ്ങൾ പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നെങ്കിൽ അതിന് ഇന്റിമസി എന്ന് പറയും. നിങ്ങളുടെ ഇഷ്ടപ്രകാരമോ അല്ലാതെയോ നിങ്ങളുമായി ബന്ധപ്പെട്ട് കഴിയുന്നവരോട് നിങ്ങൾക്കുണ്ടാകുന്ന കമ്മിറ്റ്മെന്റ്, ഉദാഹരണമായി അച്ഛൻ, അമ്മ എന്നിവരോട് നിങ്ങൾക്ക് തോന്നുന്ന സ്നേഹം. ഇവ മൂന്നും ഒന്നിച്ചു ചേർന്നാലേ യഥാർത്ഥത്തിൽ സ്നേഹമാവുകയുള്ളൂ. ഒന്ന് തന്നെ നിന്നാലോ രണ്ടെണ്ണം കൂടിച്ചേർന്നാലോ യഥാർത്ഥത്തിൽ സ്നേഹമാകുന്നില്ല. ഇവ മൂന്നും ഒന്നിച്ചു പോയാൽ മാത്രമേ സ്നേഹം പൂർണ്ണമാവുകയുള്ളൂ. ദീർഘകാലം നീണ്ടു നിൽക്കുന്ന സമ്പൂർണ്ണ സ്നേഹത്തിനായുള്ള മനുഷ്യന്റെ പ്രയാണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ സ്നേഹം ചില ആളുകൾ ദൈവസന്നദ്ധിയിൽ കണ്ടെത്തുന്നു. ദൈവസന്നദ്ധിയിൽ ഈ സ്നേഹം കണ്ടെത്തിയവർ ഇത് ആവഹിച്ച് എടുക്കുന്നു. ഇങ്ങനെ വിശുദ്ധരുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഇവരെല്ലാം ദൈവസന്നദ്ധിയിൽ ഈ സ്നേഹത്തിന്റെ ഉറവ കണ്ടെത്തിയവരാണ്. നമുക്കും ദൈവസന്നിധിയിൽ ഇരുന്നു കൊണ്ട് ഈ ഒരിക്കലും വറ്റാത്ത സ്നേഹം അനുഭവിക്കാം, ആസ്വദിക്കാം. ഒരു വേള തന്നെ ഒറ്റിക്കൊടുത്തവനെയും തള്ളിപ്പറഞ്ഞവനെയും ഇട്ടിട്ട് പോയവനെയും സ്നേഹിച്ച ദൈവത്തിന്റെ സ്നേഹം നമുക്ക് മനസ്സിലാക്കാം. തള്ളിപ്പറഞ്ഞവനെയും ഒറ്റിക്കൊടുത്തവനെയും ഇട്ടിട്ട് പോയവനെയും ചേർത്തിരുത്തി ഊണ് നൽകിയ, വിരുന്ന് നൽകിയ ദൈവത്തിന്റെ സ്നേഹം അനിർവചനീയമാണ്. ഈ സ്നേഹം നമുക്ക് അനുഭവിക്കാം. ഒപ്പം നമുക്ക് ചുറ്റും ആരോരുമില്ലാത്തവർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി നാം നിലകൊള്ളുമ്പോൾ പ്രതിഫലം നൽകാൻ, പ്രതിഫലമായി നമ്മെ സ്നേഹിക്കാൻ ആരോരുമില്ലാത്തവരുടെ കൂടെ നിൽക്കുമ്പോൾ ആ സ്നേഹം യഥാർത്ഥമാകുന്നു. വിശുദ്ധ ബൈബിളിൽ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നു, ദൈവം സ്നേഹമാണ്. ദൈവം സ്നേഹമാണ് എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം അതിരുകളില്ലാത്ത, അളവുകളില്ലാത്ത, പരിധികളില്ലാത്ത സ്നേഹമായി നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒഴുകി ഇറങ്ങുകയാണ്. ഈ സ്നേഹം നമുക്ക് അനുഭവിച്ച് നാം ആയിരിക്കുന്ന ചുറ്റുപാടുകളിൽ പകർന്നു നൽകി നമുക്ക് എന്നും സ്നേഹത്തിൻ്റെ വക്താക്കളാവാം. ഈ സ്നേഹം അനുഭവിച്ചുകൊണ്ട് വചനത്തിൽ പറയുന്നത് പോലെ അപരന് താങ്ങാവാൻ, തുണയാവാൻ, ആശ്രയമാവാൻ നമുക്ക് തീരുമാനമെടുക്കാം. കർത്താവിന് നിങ്ങളോട് പറയാൻ ഒരു വാഗ്ദാനമേയുള്ളൂ, നിങ്ങൾക്ക് നൽകാൻ ഒരു നിയമമേയുള്ളൂ. പരസ്പരം സ്നേഹിക്കുക. പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും പങ്കുവച്ചും ദൈവത്തിൻ്റെ സ്നേഹപ്രമാണം നമുക്ക് പൂർത്തിയാക്കാം. ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ ഉറവയായ, അനന്ത സ്നേഹമായ, പരിധിയില്ലാത്ത സ്നേഹമായ യേശുവിൽ നമുക്ക് ആശ്രയിക്കാം. ഈ സ്നേഹം അനുഭവിച്ചുകൊണ്ട് നമുക്ക് നമ്മളായിരിക്കുന്ന ചുറ്റുപാടുകളിൽ സ്നേഹത്തിൻ്റെ വക്താക്കളാവാം. ഇതിനാണ് നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവം സ്നേഹമാണ്. ആ സ്നേഹം അനുഭവിച്ച് ആസ്വദിച്ച് നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ പകർന്നുകൊടുത്ത് നമുക്ക് സ്നേഹത്തിൻ്റെ വക്താക്കളാവാം. സ്നേഹത്തിൻ്റെ ഉറവയായ യേശുവിൽ നമുക്ക് ആശ്രയിക്കാം.